Hi friends, welcome to my channel Manjuz vlog. ഇനി ഒരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. കുറച്ച് ആപ്പിളും പഴവും പാലും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ജ്യൂസ് അടിച്ചെടുക്കാമെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് ഷേക്ക് ജ്യൂസെന്നും വേണമെങ്കിൽ പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇവിടെ ആപ്പിളും പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാർ എടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആപ്പിളും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് കുട്ടികൾക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ പഴവും ആപ്പിളും ഇട്ട് കൊടുത്തു. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ആവശ്യാനുസരണം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി മധുരത്തിനാവശ്യമായ ഒരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂൺ ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ രണ്ട് കവർ പാലെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് തണുപ്പ് ഇഷ്ടമല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ജ്യൂസ് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പം പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ജ്യൂസ് ഒഴിക്കാൻ വേണ്ടിയുള്ള ഗ്ലാസ് ഉണ്ടല്ലോ, ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തതാണ്. നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നോക്കിയേ, കാണുമ്പം തന്നെ നമുക്ക് കുടിക്കാൻ തോന്നുന്നുണ്ടല്ലേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം ഇത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.